ചുവന്ന പശുവിൻ്റെ യാഗം israel ഇൽ ഓൾറെഡി നടന്നു കഴിഞ്ഞോ? കഴിഞ്ഞ മാസം ഞാനൊരു ഇൻഫർമേഷൻ പങ്കുവച്ചായിരുന്നു, ഒരു റിഹേഴ്സൽ ചുവന്ന പശു യാഗം israel ഇൽ നടന്നു എന്ന്. ഇപ്പോൾ കുറച്ച് പുതിയ ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്, അതാണ് നിങ്ങളുമായി എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. ആൻഡ് എങ്ങനെയാണിത് വീണ്ടും ജനന അനുഭവമുണ്ട് എന്ന് പറയുന്ന ദൈവമക്കൾക്കും അല്ലാത്തവർക്കും ബാധകമായിരിക്കുന്നെന്ന് ഈ വീഡിയോയുടെ ഉടനീളം ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. So let's get started. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, എന്താണ് ഈ ചുവന്ന പശുവിൻ്റെ യാഗം? എന്തിനു വേണ്ടിയാണത് ചെയ്യുന്നത്? എങ്ങനെയാണ് ക്രിസ്ത്യൻസായിട്ടുള്ളവർക്കത് ബാധകമാണോ എന്നിങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, bible വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു സന്ദേശം ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഈ ഒരു സന്ദേശവുമായിട്ട് ചേർന്ന് പഠിക്കാവുന്ന മറ്റ് ചില സന്ദേശങ്ങൾ, അതായത് ഉൽപ്രാപണം, എതിർ ക്രിസ്തു, രണ്ട് തെസ്സലോനിക്കർ രണ്ടാമത്തെ അധ്യായത്തിനെ ഡീറ്റെയിൽഡായിട്ടുള്ള രീതിയിലുള്ള പഠനം, ഇതെല്ലാം കൈകാര്യം ചെയ്യുന്ന മറ്റ് സന്ദേശങ്ങളുടെ ലിങ്കുകളൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കഴിഞ്ഞ മാസത്തെ ആ ഒരു സന്ദേശം പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചില പ്രിയപ്പെട്ടവർ ചോദിച്ചിരുന്നു, അന്ന് അതായത് കഴിഞ്ഞ മാസം നടന്ന ആ ഒരു യാഗം, ചുവന്ന പശുവിൻ്റെ യാഗം യഥാർത്ഥ യാഗമായിരുന്നോ എന്ന്. ഇപ്പോൾ രണ്ട് രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത് ഈ ചുവന്ന പശുക്കളെ സംബന്ധിച്ച്. ഒരു റിപ്പോർട്ട് പറയുന്ന പ്രകാരം ആ യാഗം സെറമണി അത് നടന്നു കഴിഞ്ഞെന്നും അത് യഹൂദ മത അനുസരിച്ചുള്ള ചടങ്ങുകൾ തന്നെ ആയിരുന്നു എന്ന് അവർ പറയുന്നു. മറ്റൊരു റിപ്പോർട്ട് പറയുന്നത് ഈ എല്ലാ ചുവന്ന പശുക്കളും ഡിസ്ക്വാളിഫൈഡായി എന്നും. ഈ ആദ്യത്തെ റിപ്പോർട്ട് വരുന്നത് ബൈറൺ സ്റ്റിൻസന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ്. അദ്ദേഹം ടെക്സസിലെ ഒരു കർഷകനാണ്. അദ്ദേഹം ആണ് ഈ ചുവന്ന പശുക്കളെ israel ഇലേക്ക് കൊണ്ടുവരാനൊക്കെ നിമിത്തമാക്കിയത്. രണ്ട് ദിവസം മുന്നേ താനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആ മോക്ക് സെറമണി, അതായത് കഴിഞ്ഞ മാസം നടത്തിയ ആ ചടങ്ങിനെയും വെച്ചുകൊണ്ട് അതിനൊരു ടെക്സ്റ്റ് കുറിപ്പും കുറിച്ചുകൊണ്ട് താനൊരു സന്ദേശം പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ സമ്മറിയാണ് ഞാനീ പറയുന്നത്. ജൂലൈ ഒന്നിന് നടന്ന യാഗമാണിത്. ഒലിവ് മലയിലല്ല ഇത്. ചില ജൂത നേതാക്കൾക്ക് അത് തങ്ങൾ പിന്തുണയ്ക്കുന്ന എല്ലാ ആവശ്യകതകളും നിറവേറ്റുന്നില്ലെന്ന് തോന്നി. പക്ഷേ അത് യഥാർത്ഥവും രണ്ടായിരം വർഷത്തിനിടയിലെ ആദ്യത്തേതുമായിരുന്നു. ചിലർ പറയും, നിങ്ങൾക്ക് വേണ്ടത് തോറ പിന്തുടരുക മാത്രമാണ്. ഞങ്ങളത് ചെയ്തു. മറ്റുള്ളവർക്ക് വാമൊഴി തോറ പ്രകാരം ഉയർന്ന നിലവാരമുണ്ട്. പലരും ഒരിക്കലും സമ്മതിക്കില്ല. പക്ഷേ ലോകം വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ചടങ്ങ് ലോകത്തെന്തോ മാറ്റം വരുത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ രണ്ടായിരത്തിലധികം വർഷത്തിനിടയിലെ ആദ്യത്തേതായി ഇതിനെ അംഗീകരിക്കണം.
ഇനിയും ഉണ്ടാകുമോ? അതെ, അതായിരിക്കുമെന്ന് എല്ലാവരും സമ്മതിക്കുമോ? ഇല്ല. പലരും ചടങ്ങിനെതിരെ ചോദ്യം ചെയ്യുകയും പോരാടുകയും ചെയ്യും. പാളയത്തിന് പുറത്തുള്ളൊരു സ്ഥലത്ത് ഒരു പൂർണ്ണ പുരോഹിതനുമായി ചടങ്ങ് പൂർണ്ണമായി നടന്നു എന്ന് ലോകമറിയണമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ബഹുമാനിക്കുന്നവരുടെ അഭിപ്രായത്തിൽ ഞങ്ങളൊരു പൂർണ്ണമായ ചുവന്ന പശുവിനെ ഉപയോഗിച്ചു. ഈ ചടങ്ങ് ഹാഷേമിന് മുമ്പാണ് നടത്തിയത്. അവിടുന്ന് കരുണാമയനും വിശ്വസ്തനുമാണ്. ഞങ്ങൾ പൂർണ്ണരല്ലെന്ന് അവനറിയാം. ഇന്ന് അവിടുന്ന് നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾ കേട്ടാൽ പശ്ചാത്തപിക്കുകയും ദൈവവചനത്തിൽ വിശ്വസിക്കുകയും ചെയ്യുക. പാപം നിറഞ്ഞ ഈ ലോകത്തിൽ അവൻ്റെ വാഗ്ദത്ത മിശിഹ പ്രവർത്തിക്കുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ തമ്മിൽ വഴക്കിടുന്നതിന് പകരം അവനെ ബഹുമാനിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുന്നത് കാണാൻ അവൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഹൃദയവും ആത്മാവും നിഷ്കളങ്കമാണ്. ആ സത്യം ഞാൻ മനസ്സിലാക്കിയതുപോലെ ഞാൻ നിങ്ങളോട് സത്യം പറഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ശാലോം. അപ്പോൾ ബൈറൺ പറയുന്നത് പ്രകാരവും പിന്നെ യഹൂദ മതത്തിൻ്റെ ചില സെക്റ്റുകൾ പറയുന്ന പ്രകാരവും അവർ ഈ ചുവന്ന പശു യാഗത്തിന് വേണ്ട എല്ലാ നിബന്ധനകളും പാലിച്ചാണ് ആ യാഗം നടത്തിയത്. ആൻഡ് അങ്ങനെയെങ്കിൽ അവരാ ചാരത്തെ സൂക്ഷിച്ചു വെക്കുമല്ലോ. ആൻഡ് ഒരു നാൾ അവർ അംഗീകരിക്കും, അതായത് എല്ലാവരും സമ്മതിക്കും, അതായത് ഈ കഴിഞ്ഞ മാസം നടന്ന ആ ചടങ്ങ് യഥാർത്ഥ ചടങ്ങായിരുന്നുവെന്ന്. പക്ഷെ അപ്പോൾ തന്നെ മറ്റ് കോൺഫ്ലിക്റ്റിംഗ് റിപ്പോർട്ടുകൾ, അതായത് മറിച്ചുള്ള റിപ്പോർട്ടുകളും നമ്മൾ കേൾക്കുന്നുണ്ട്. അത് temple ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് വരുന്നത്. temple ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ ചുവന്ന പശുവിൻ്റെ പുറകിലും അതുപോലെ ഈ മൂന്നാം ആലയം, യഹൂദരുടെ മൂന്നാം ആലയം പണിയുന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കിക്കൊണ്ട് വരുന്നത്. അവർ പറയുന്നത് ചുവന്ന പശുക്കൾ, അതായത് israel ഇലേക്ക് കൊണ്ടുവന്ന ചുവന്ന പശുക്കളെല്ലാം തന്നെ ഡിസ്ക്വാളിഫൈഡായി പോയെന്ന്. ഓഗസ്റ്റ് അഞ്ചാം തീയതി temple ഇൻസ്റ്റിറ്റ്യൂട്ട് അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തതായിരുന്നു. അതിൻ്റെ സമ്മറിയാണ് ഞാൻ ഈ പറയുന്നത്. യഹൂദ ദേവാലയങ്ങളുടെ നാശത്തെ തുടർന്ന് മൂന്നാഴ്ചത്തെ ദുഃഖാചരണം അവസാനിച്ചു. എന്നാൽ ആലയം പുനർനിർമ്മിക്കുന്നതിനും ദിവ്യസേവനം പുതുക്കുന്നതിനുമുള്ള temple ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനങ്ങൾ തുടരുന്നു. bible നിയമം അനുശാസിക്കുന്ന ശുദ്ധീകരണ ചാരം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഒരു ചുവന്ന പശുവിനെ നേടുക എന്ന ലക്ഷ്യം ഇരുപത് വർഷത്തിലേറെയായി ഇൻസ്റ്റിറ്റ്യൂട്ട് പിന്തുടർന്നു വരുന്നു. യു എസിലെയും israel ഇലെയും കന്നുകാലി വളർത്തുന്നവരുമായും ടെക്സസിൽ നിന്നുള്ള ചുവന്ന പശുക്കളെ കൊണ്ടുവന്നുവെങ്കിലും ചുവന്ന രോമങ്ങളല്ലാത്തവ കണ്ടത് നിമിത്തം ആരും യോഗ്യത നേടിയിട്ടില്ല. ചുവന്ന പശുവിനെ ലഭിക്കുക എന്നത് പ്രക്രിയയുടെ ഒരു ഭാഗം മാത്രമാണ്. ചാരം സൃഷ്ടിക്കുന്നതിന് ഉയർന്ന താപനിലയുള്ള അഗ്നി, ആചാരപരമായി ശുദ്ധരായ യോഗ്യരായ പുരോഹിതന്മാർ, വീട്ടിൽ ജനനം, മരണത്തിനോ അശുദ്ധിക്കോ ഒരിക്കലും വിധേയരാകാത്തവർ, ദേവദാരു, ഹിസോപ്പ്, ചുവന്ന ചായം പൂശിയ കമ്പിളി, ഷിലോഹക് നീരുറവയിൽ നിന്നുള്ള ശുദ്ധജലം തുടങ്ങിയ വസ്തുക്കൾ എന്നിവ ആവശ്യമാണ്.
ആലയം സ്ഥലത്തിന് അഭിമുഖമായി ഒലിവും പർവ്വതത്തിലാണ് കത്തിക്കൽ നടക്കേണ്ടത്. റബി അസറിയ എരിയൽ ഓരോ ഘട്ടത്തിനും വിപുലമായ ഗവേഷണം നടത്തിയിട്ടുണ്ട്. അയോഗ്യതയില്ലാത്ത ചുവന്ന പശു ഉപയോഗിച്ചുള്ള ഒരു സമീപകാല പരീക്ഷണയാഗം യഥാർത്ഥ ചടങ്ങിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്നു. ബാഹ്യവും ആന്തരികവുമായ എതിർപ്പുകൾ കാരണം ആലയം പുനർനിർമ്മാണത്തിലേക്കുള്ള ഒരു പ്രധാന ചുവടുവെപ്പായിരിക്കും ചുവന്ന പശുവിൻ്റെ ചാരം ഉൽപ്പാദിക്കുന്നതെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് തിരിച്ചറിയുന്നു. കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതിനായി ഇൻസ്റ്റിറ്റ്യൂട്ട് ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നു. കാലതാമസത്തിലും പരിമിതമായ വിജയത്തിലും ചില പിന്തുണക്കാർ നിരാശ പ്രകടിപ്പിക്കുന്നു. എന്നാൽ ശരിയായ സമയം വരുമ്പോൾ ദൈവം അനുയോജ്യമായ ഒരു ചുവന്ന പശുവിനെ നൽകുമെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് വിശ്വസിക്കുന്നു. അതുവരെ ശ്രമങ്ങൾ തുടരും. അപ്പോൾ രണ്ട് രീതിയിലുള്ള റിപ്പോർട്ടുകൾ. ചിലർ പറയുന്നത് ആ ചടങ്ങ് നടന്നു, നിബന്ധനകൾ പാലിച്ചുകൊണ്ട് തന്നെ നടന്നു. പക്ഷേ temple ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത് ഈ കഴിഞ്ഞ മാസം നടന്നത് വെറും ഒരു റിഹേഴ്സൽ ചടങ്ങായിരുന്നു എന്നും അതിനുപയോഗിച്ചത് ഡിസ്ക്വാളിഫൈ ആയ ഒരു ചുവന്ന പശുവിനെ തന്നെയാണെന്ന് അവർ പറയുന്നത്. പക്ഷെ എന്തായാലും അവർ പറഞ്ഞത് ശ്രദ്ധിച്ചോ, അവർ വളരെ രഹസ്യത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. കാരണം അവർക്കറിയാം ഇത് യഥാർത്ഥ ഒരു ചടങ്ങാണെന്നും പറഞ്ഞ് നടത്തുകയോ അല്ലെങ്കിൽ അതിന് പബ്ലിസിറ്റി കൊടുക്കുകയോ വല്ലതും ചെയ്താൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. നാളുകളായിട്ട് ആ ഏരിയയിൽ യുദ്ധം നടന്നു വരികയാണ്, അതിൻ്റെ കൂടെ ഇത് വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങാം. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ അവർ പബ്ലിക്കായിട്ട് പറയുന്നില്ല യഥാർത്ഥ ഒരു ചടങ്ങ് നടന്നുവെന്ന്. ഓർക്കണം, പല യഹൂദരും, അത് temple ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവരുൾപ്പെടെ, അവർ മിഷ്ണയിൽ വിശ്വസിക്കുന്നുണ്ട്. മിഷ്ണ എന്ന് പറഞ്ഞാൽ യഹൂദ മതത്തിലെ ഓറൽ ട്രഡീഷൻ, വാമൊഴിയാലുള്ള ആചാരവും പാരമ്പര്യങ്ങളും. അപ്പം മിഷ്ണയും പിന്നെ അതുപോലെ തൽമുദിക് ടെക്സ്റ്റുകളും പറയുന്നുണ്ട് ഈ യാഗം നടത്തേണ്ടത് temple മൗണ്ട്, അതായത് ആലയം സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ നേരെ എതിരെ നിൽക്കുന്ന ആ കുന്ന് ഒലിവ് മലയുടെ മുകളിലാണ് നടക്കേണ്ടതെന്ന് അവരുടെ ആ ഓറൽ ട്രഡീഷൻ പറയുന്നുണ്ട്. പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആ ചടങ്ങ് ശമരിയയിലാണ് നടത്തിയത്. എന്തായാലും ബൈറൺ സ്റ്റിൻസന്റെ ആ സംഘടന ഈ മൂന്നാം ആലയം പണിയുന്നതിനെല്ലാം സഹകരിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ചിലർ ആ സംഘടനയോട് ചോദിച്ചു, അപ്പോൾ എതിർ ക്രിസ്തുവിനെ പറ്റിയുള്ള കാര്യങ്ങളോ? എതിർ ക്രിസ്തു ഈ ആലയം പണിയുവാനായിട്ട് പലരും അയച്ചു കൊടുക്കുന്ന ഈ പണമെല്ലാം ദുരുപയോഗം ചെയ്യത്തില്ലയോ എന്ന്. അതിന് ആ സംഘടന പറഞ്ഞത്, നമ്മൾക്ക് സംഭവിക്കുന്ന ബിഗ് പിക്ചർ നോക്കേണ്ട കാര്യമില്ല. ദൈവത്തിന് അറിയാമായിരുന്നു ആദ്യത്തെ രണ്ട് ആലയങ്ങൾ നശിപ്പിക്കപ്പെടുമെന്ന്. എന്നിട്ടും അവിടുന്ന് തൻ്റെ ജനത്തോട് പറഞ്ഞു ആലയങ്ങൾ പണിയണമെന്ന്. അപ്പോൾ പിന്നെ നമ്മളും മൂന്നാമത്തെ ആലയം അങ്ങ് പണിയണമെന്ന്.
ആ കോട്ട് ഇപ്രകാരം തന്നെയാണ് അവർ പറയുന്നത്: നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് മനുഷ്യരുടെ ധാർമ്മിക അധപതനത്തിനെ അല്ല, പ്രത്യുത ദൈവത്തിൻ്റെ ദൈവിക ഉദ്ദേശത്തെ വേണം ഫോക്കസ് ചെയ്യാൻ. നമ്മുടെ ഉത്തരവാദിത്തം നാം വിശ്വസ്തരായിരിക്കണം, എന്നിട്ട് ദൈവത്തിൽ ആശ്രയിക്കണം. ഈ മൂന്നാം ആലയം പണിയുന്നതിലൂടെ ദൈവം തൻ്റെ പദ്ധതിയും കൂടെ നിറവേറ്റുമെന്ന്. സി മൂന്നാം യഹൂദ ആലയം പണിയുന്നതിന് ബ്ലോക്ക് ഇടുക എന്ന് പറഞ്ഞാൽ മണ്ടത്തരമാണ്. കാരണം പല bible പ്രവചനങ്ങൾ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഏഴ് വർഷത്തെ മഹോദ്രവ കാലയളവിൽ ഒരു മൂന്നാം ആലയം, യഹൂദ മൂന്നാം ആലയം പണിയപ്പെടും. എതിർ ക്രിസ്തു ലോകത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കും. അവൻ ദൈവമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ശൂന്യതയുടെ ആ മ്ലേച്ഛത അവൻ നടത്തും. ആലയത്തെ, അതായത് ആ യഹൂദരുടെ മൂന്നാം ആലയത്തെ അവൻ അശുദ്ധമാക്കും. ഉദാഹരണത്തിന് മത്തായി ഇരുപത്തിനാലിൻ്റെ പതിനഞ്ച്, ദാനിയേൽ ഒൻപതിൻ്റെ ഇരുപത്തേഴ്, പതിനൊന്നിൻ്റെ മുപ്പത്തിയൊന്ന്, പന്ത്രണ്ടിൻ്റെ പതിനൊന്ന് എന്നിങ്ങനെയുള്ള വാക്യങ്ങളിൽ. അങ്ങനെ അതെല്ലാം സംഭവിക്കുമ്പോൾ യഹൂദരുടെ മൂന്നാം ആലയത്തിൻ്റെ പ്രസക്തിയും ഇല്ലാതാകും. നാം bible പ്രകാരം കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്നുള്ളതിൻ്റെ ആ ക്രമം നാം മനസ്സിലാക്കുന്നുവെങ്കിൽ നമുക്കറിയാം കാര്യങ്ങൾ എങ്ങോട്ട് പോകുന്നുവെന്ന്. ആൻഡ് ആ ഒരു ക്രമം പ്രകാരം മൂന്നാം യഹൂദ ആലയത്തിന് പ്രസക്തിയുണ്ട്. എന്നാൽ പോലും യഥാർത്ഥ ദൈവമക്കൾ ഈ ഭൂമിയിൽ ആ ആലയം പണി കാണുവാൻ ഇവിടെ ഉണ്ടാവില്ല. കാരണം അത് ഉൽപ്രാപണത്തിന് ശേഷം എതിർ ക്രിസ്തുവിൻ്റെ സമയത്തായിരിക്കും അത് പണിയപ്പെടുന്നത്. പക്ഷേ bible ഇതും കൂടെ പഠിപ്പിക്കുന്നുണ്ട്, യഹൂദർക്കൊരു നാലാം ആലയവും കൂടെ വരുന്നുണ്ട്. അതിനെയാണ് യെഹെസ്കേൽ പ്രവാചകൻ ദർശനത്തിൽ കണ്ടത്. യെഹെസ്കേലിനെ ദൈവം കാണിച്ചു. ആ ആലയം പണിയപ്പെടുവാൻ പോകുന്നത് യേശുവിൻ്റെ ആയിരമാണ്ട് വാഴ്ചയുടെ സമയത്താണ്. യെശയ്യാവ് അമ്പത്തിയാറിൻ്റെ ഏഴിൽ തന്നെ പറയുന്നത്, എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. ആ സമയത്തായിരിക്കും, അതായത് ഏഴ് വർഷത്തെ മഹോദ്രവ കാലത്തിന് ശേഷം യേശു കർത്താവിനോടൊപ്പം ആ ഉൽപ്രാപണത്തിൽ എടുക്കപ്പെട്ട ദൈവമക്കൾ തിരിച്ചു വരും യേശുവിനോടൊപ്പം, എന്നിട്ട് ക്രിസ്തുവിനോടൊപ്പം ഈ ഭൂമിയിൽ വാഴും. അപ്പോൾ ചോദ്യം, ആരാണ് യഥാർത്ഥ ദൈവപൈതൽ? ആരാണ് വീണ്ടും ജനിച്ച ദൈവപൈതൽ എന്ന് വിളിക്കുന്നത്? bible പറയുന്നത് ശ്രദ്ധിക്കണം. ആരെല്ലാമാണോ സ്വന്തം പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് പിതാവുപുത്ര പരിശുദ്ധാത്മ നാമത്തിൽ സ്നാനമേറ്റ് യേശുവിനോട് ചേർന്നവർ, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ വിശുദ്ധിയിൽ ദൈവസന്നിധിയിൽ ജീവിക്കുന്നവർ. ഇതിനെ എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യുന്ന വാക്യങ്ങളാണ് നിങ്ങൾ ഈ താഴെ കാണുന്നത്. അപ്പോസ്തല പ്രവർത്തികൾ രണ്ടിൻ്റെ മുപ്പത്തിയെട്ട്, യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും, യോഹന്നാൻ മൂന്നിൻ്റെ മൂന്ന്, ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന്, റോമർ ആറിൻ്റെ നാല്, തീത്തോസ് മൂന്നിൻ്റെ അഞ്ച്, രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴ്, ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഒൻപത് എന്നിങ്ങനെ ഒട്ടനവധി വാക്യങ്ങൾ അത് വ്യക്തമാക്കുന്നുണ്ട്. എന്നിട്ട് ആ യേശുവിൻ്റെ ആയിരമാണ്ട് വാഴ്ചയ്ക്ക് ശേഷമാണ് വെള്ളസിംഹാസന ന്യായവിധി നടക്കുന്നതും അതിനുശേഷമാണ് പുതിയ ആകാശവും പുതിയ ഭൂമിയും പുതിയ യെരൂശലേമും ഒക്കെയും നടക്കുന്നത്.
അപ്പോൾ എന്തായാലും ഈ ചുവന്ന പശുവിൻ്റെ ഈ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ, ആ ചുവന്ന പശുവിൻ്റെ യാഗത്തിൽ നിന്ന് ലഭിക്കുന്ന ചാരം വേണം മൂന്നാം ആലയത്തിൻ്റെ സ്ഥലത്തെ ശുദ്ധീകരിക്കുവാൻ, പുരോഹിതന്മാരെ ശുദ്ധീകരിക്കുവാൻ, ആ ആലയത്തിലെ വസ്തുവകകളെയൊക്കെ ശുദ്ധീകരിക്കുവാൻ. അങ്ങനെ നോക്കുമ്പോൾ ഈ സംഭവം, അതായത് ചുവന്ന പശുവിൻ്റെ യാഗം എന്ന് പറയുന്നത് ഈ അന്ത്യകാലത്തിൻ്റെ ആ ചെയിൻ ഓഫ് ഇവൻറ്റ്സ്, ആ ക്രമം പോലെ നടക്കേണ്ടുന്ന സംഭവങ്ങളിലെ ഒരു സംഭവമാണ്. ഒലിവുമലയുടെ ആ മുകളിൽ ആ സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അവിടെ നിന്ന് അവിടെയാണല്ലോ ആ ചടങ്ങ് നിർവഹിക്കേണ്ടത്. അതിപ്പോൾ യഹൂദരുടെ കൈവശം തന്നെയാണ്. ഈവൻ കഴിഞ്ഞ മാസം തന്നെ ഒരു ചുവന്ന പശു പെർഫെക്റ്റ് ആണെന്ന് സ്ഥിതി ചെയ്യപ്പെട്ടിരുന്നു. അതിനെ യാഗമർപ്പിക്കുവാൻ യോഗ്യതയുണ്ട് എന്ന് അവർ സർട്ടിഫൈ ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ മാസം നടന്നത് ഒരു മോക്ക് സെറമണി അല്ല, യഥാർത്ഥ സെറമണി ആയിരുന്നുവെങ്കിൽ അവർക്കതിന് വലിയ പബ്ലിസിറ്റി കൊടുക്കുവാൻ താല്പര്യമില്ല എന്നർത്ഥം. ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഹമാസ് തന്നെ സമ്മതിച്ചിരുന്നു അവർ israel ഇനെ ആക്രമിക്കുവാനായിട്ടുള്ള കാര്യം israel ചുവന്ന പശുക്കളെ israel ഇലേക്ക് കൊണ്ടുവന്നു എന്നതിൻ്റെ കാരണത്താലാണ്. അപ്പോൾ israel ഇലുള്ളവർ, യഹൂദർ, യഥാർത്ഥത്തിൽ ഒരു ചടങ്ങ് രഹസ്യത്തിൽ ചെയ്തുവെങ്കിലോ, അല്ലെങ്കിൽ കഴിഞ്ഞ മാസം നടന്ന ആ സംഭവമായിരുന്നു ആ യഥാർത്ഥ ചടങ്ങ് എങ്കിലോ, അല്ലെങ്കിൽ ഈ ചുവന്ന പശുക്കളെല്ലാം ഡിസ്ക്വാളിഫൈഡ് ആയി പോയോണ്ട് ഒരു ചടങ്ങും നടന്നില്ലെങ്കിൽ തന്നെ എന്തു തന്നെയായാലും bible പ്രകാരം അത് സംഭവിക്കും. ദൈവം ദീർഘക്ഷമയുള്ള ദൈവമാണ്. ഏഴു വർഷത്തെ മഹോപദ്രവകാലം തുടങ്ങുന്നതിന് മുമ്പ് പരമാവധി ആളുകൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. രണ്ട് പത്രോസ് മൂന്നിൻ്റെ ഒൻപത്. ആ ചടങ്ങ് സംഭവിച്ചെങ്കിലോ അല്ലെങ്കിൽ ഇനി താമസിയാതെ സംഭവിക്കാൻ പോകുന്നുവെങ്കിലും അതിൻ്റെ ചാരം ഏതായാലും അവർ സൂക്ഷിച്ചു വെക്കും. മൂന്നാം ആലയം ഉടൻ തന്നെ പണിയണമെന്നില്ല, പക്ഷേ സമയം ഫാസ്റ്റായി കടന്നു പോകുന്നു. നാം ഫാസ്റ്റായി നീങ്ങി എത്തുന്ന നിമിഷം, ഗോതമ്പിനെയും കളയെയും വേർതിരിക്കുന്ന നിമിഷം, ചെമ്മരിയാടുകളെയും കോലാടുകളെയും വേർതിരിക്കുന്ന നിമിഷത്തിലേക്കാണ് നാം ഫാസ്റ്റായി നീങ്ങുന്നത്. യേശുവിനെ ജീവിതത്തിൻ്റെ കർത്താവായി ആരെല്ലാം അംഗീകരിച്ചുവോ അവർ യേശുവിനോടൊപ്പമായിരിക്കും. യേശുവിനെ തള്ളിക്കളഞ്ഞവർ, യേശുവിനെ കർത്താവാക്കാത്തവർ, അവരുടെ നിത്യത നരകത്തിലായിരിക്കും. കരച്ചിലും പല്ലുകടിയും അവസാനിക്കാത്ത സ്ഥലം. എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും നിങ്ങളിത് കാണുമ്പോൾ, ഈ കാര്യങ്ങളൊക്കെയും വീക്ഷിക്കുമ്പോൾ ഇതൊരു മുന്നറിയിപ്പായിട്ട് എടുക്കണം. കാരണം സമയം ഫാസ്റ്റായിട്ടുള്ള രീതിയിൽ തീരാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സമയം ഈ ഭൂമിയിൽ അവസാനിക്കുമ്പോൾ, അല്ലെങ്കിൽ യേശു കർത്താവ് മധ്യാകാശത്തിൽ ഉൽപ്രാപണത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ, ഒരു കാരണവശാലും യേശുവിനെ കർത്താവായി അംഗീകരിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങൾ മിസ്സൗട്ടായി പോവരുത്.
എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. പുത്രനെ ബഹുമാനിക്കാത്തവൻ അവനെ അയച്ച പിതാവിനെയും ബഹുമാനിക്കുന്നില്ല. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ ന്യായവിധിയിൽ ആകാതെ മരണത്തിൽ നിന്ന് ജീവങ്കലേക്ക് കടന്നിരിക്കുന്നു. കണ്ടോ, അതാണ് യേശു തന്നെക്കുറിച്ചും പിതാവിനെക്കുറിച്ചും എല്ലാം പറഞ്ഞത്. ഇനി അധികം നാൾ സമയമില്ല. ദൈവം ചരിത്രത്തെ അതിൻ്റെ ഫൈനൽ നിമിഷങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങളിതുവരെ വീണ്ടും ജനന അനുഭവം ആയില്ലെങ്കിൽ ഇന്ന് നിങ്ങൾ മാനസാന്തരപ്പെട്ട് യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് യേശുവിന് പ്രസാദകരമായ ജീവിതം ജീവിക്കാമെന്നൊരു സമർപ്പണ തീരുമാനം ഇന്ന് നിങ്ങൾ എടുക്കുമോ? അങ്ങനെയെങ്കിൽ ഉൽപ്രാപണത്തിൽ നിങ്ങളെ കർത്താവ് ചേർക്കും. നിങ്ങളിൽ ഇപ്പോൾ തന്നെ ദൈവം നിത്യജീവൻ കണക്കിടും. അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നില്ല എങ്കിൽ ഈ ഭൂമിയിൽ നിങ്ങൾ കൈവിടപ്പെട്ടു പോവും. എതിർ ക്രിസ്തുവിനെ നേരിടുവാനും ഏറ്റവും അവസാനം നിത്യതയിൽ നരകത്തിലേക്കും തള്ളപ്പെടും. അതുകൊണ്ട് നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. എപ്പോഴും ഓർക്കണം, നമുക്കൊരു ഒറ്റ ജീവിതമേ ഉള്ളൂ. Make it count for Jesus. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.